നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു praveen പി. ബിഗ് ബോസ് നാൽപ്പത്തിരണ്ടാം സീസണാണ് praveen പുറത്തായത്. പ്രവീണിന്റെ എവിക്ഷൻ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അനീഷിന് ശേഷം കോമണറായി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസ് ഹൗസിലെത്തിയ മത്സരാർത്ഥിയായിരുന്നു praveen. എന്നാൽ പ്രവീണിന്റെ എൻട്രിയോടുകൂടി ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് മറ്റൊരു മത്സരാർത്ഥിയും കൂടിയായിരുന്നു, anumol. praveen anumol ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് ലവ് ട്രാക്ക് ഒന്നും പിടിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തനിക്ക് പ്രണയിക്കാനായിട്ട് പ്രണയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരാളും ഇവിടെ ഇല്ല എന്ന് അനു വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രവീണിന്റെ വരവോടുകൂടി അതെല്ലാം മാറി മറിഞ്ഞു. അനുവിന്റെയും പ്രവീണിന്റെയും പേര് ചേർത്തിട്ടായിരുന്നു ഒരുപാട് ഗോസിപ്പ് നിറഞ്ഞത്. അനുവും പ്രവീണും തമ്മിൽ പ്രണയത്തിലാണെന്നും അനുവും പ്രവീണും ഒരു ലവ് ട്രാപ്പ് ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അനുമോളുടെ നേട്ടത്തിനെതിരെ ഒരു ഒരു വിഭാഗം കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. അനുവാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ കപ്പ് ഉയർത്തിയത്. അവസാനം വരെ പി ആറിനെ കുറിച്ചുള്ള ചർച്ചകളും പല ആരോപണങ്ങളും അനുവിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിജയത്തിന് പിന്നാലെയും ഒരുപാട് കടുത്ത വിമർശനങ്ങൾ അനുവിനെതിരെ ഉയരുന്നുണ്ട്. പി ആറിന് ലക്ഷങ്ങൾ കൊടുത്ത് സമ്പാദിച്ചതാണ് ഈ വിജയമെന്നാണ് ഇക്കൂട്ടരുടെ അധിക്ഷേപം. പതിനാറ് ലക്ഷം രൂപ anumol പി ആറിന് വേണ്ടി കൊടുത്തു എന്നാണ് ആരോപണം ഉയർന്നത്. എന്നാൽ തന്റെ പി ആർ ജനങ്ങളാണെന്ന് ആവർത്തിക്കുകയായിരുന്നു anumol. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും anumol സംസാരിച്ചിരുന്നു. തന്റെ ഫാൻസുമായി നടത്തിയ മീറ്റപ്പിനിടെയാണ് അനുമോളുടെ പ്രതികരണം. അതേസമയം അനുമോളും ആദിലയും നൂറയും നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല സൗഹൃദമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് അത്ര കാര്യമാക്കിയിരുന്നില്ല. എങ്കിൽ റീ എൻട്രി സമയത്ത്, മത്സരാർത്ഥികളുടെ റീ എൻട്രി സമയത്ത് നടന്ന പ്രശ്നങ്ങൾ അവർക്കിടയിലുള്ള സൗഹൃദം തല്ലിക്കെടുത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ അനുമോളും ആദിലയും നൂറയും അവരുടെ ആ ഒരു തർക്കത്തില് പ്രശ്നപരിഹാരത്തിന് ഇടപെടാൻ തയ്യാറാണെന്നും ബിഗ് ബോസ് താരം praveen വെളിപ്പെടുത്തിയിരുന്നു. താനും അനുമോളും തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദമാണെന്നും praveen പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു praveen ബിഗ് ബോസ് വിശേഷങ്ങൾ പങ്കുവച്ചത്. ബിഗ് ബോസിലേക്ക് ഞാൻ വീണ്ടും കയറിയത് റീയൂണിയൻ എന്നുള്ള ഒരു രീതിയിലാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ഇരിക്കുക, ഫൈനലിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയായിരുന്നു ആലോചിച്ചത്. പക്ഷേ ചിലർ അവിടെ വന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അത് വിഷമമുണ്ടാക്കിയിരുന്നു. ഞാൻ അനുമോളോടൊരു ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല, anumol എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ലവ് കോംബോ ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കും. കാരണം ഞങ്ങൾ എപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, നല്ല സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ സ്നേഹത്തോടെ ഇരുന്നിട്ടുണ്ട്, കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണ്, ആരുമായും വ്യക്തിപരമായി വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. ഫൈറ്റ് ഉണ്ടായവരോട് പോലും ഇറങ്ങിയിട്ട് നമ്മൾ സോറി പറഞ്ഞു, എല്ലാം ക്ലിയർ ചെയ്തു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റി, അവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിൽ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണ്. ഞാനൊരു ഗ്രൂപ്പിന്റെയും പാർട്ടല്ലായിരുന്നു. പിന്നെ ആ ഗ്രൂപ്പുകളുടെ പാർട്ട് അവന് ആ ഒരു ഗ്രൂപ്പുകളുടെ പാർട്ടാവാൻ വേണ്ടി ഞാൻ നോക്കിയിട്ടില്ല ഒരിക്കലും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ വന്നിരിക്കുന്നത് ഇരുപത്തിനാല് പേരും എൻ്റെ കോ കണ്ടസ്റ്റൻസ് ആണ്. ആ രീതിയിലാണ് കണ്ടത്. നൂറയും ആദിലയും അവരുടെ പിറന്നാൾ ആഘോഷത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ ലക്ഷ്മീനെയും വരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം അവർക്ക് ആർക്കും വരാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സാബുമാനും ഡോക്ടർ ബിന്നിയും ഒക്കെ ആണെങ്കിലും ട്രിവാൻഡ്രത്ത് നിന്ന് വന്നു. anumol വരാതിരുന്നത് അവർക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, അവർ തമ്മിൽ ചെറിയ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അതായിരിക്കാം കാരണം, അറിയില്ല. അവർ തമ്മിൽ എന്താണ് ഉണ്ടായത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വീക്കിലുള്ള പ്രശ്നമാണ് ബാധിച്ചത് എന്നാണ് കരുതുന്നത്. അത് അവരുടെ കുടുംബത്തെയും ബാധിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാത്രമല്ല ഒരു ഡിസിഷൻ എടുക്കുന്നത്, ചിലപ്പോൾ അത് ഫാമിലി എടുക്കാം, ഫ്രണ്ട്സ് എടുക്കാം. എല്ലാവരുടെയും സംസാരിച്ചാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യുമായിരിക്കും. പക്ഷെ സംസാരിക്കാൻ ഒരു എഫേർട്ട് ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ മീഡിയേറ്റർ ആയിട്ട് ഇറങ്ങി പ്രശ്നം തീർത്താലോ എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. എന്നാൽ പട്ടാ ഗേൾസ് എപ്പോഴും തർക്കിക്കുകയും പിന്നീട് കൂട്ടുകൂടുകയും ഒക്കെ ചെയ്യുന്നതാണ് രീതി. ഇവർ ഇനി അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട്. യാതൊരു ശ്രമവും ഉണ്ടാകുന്നില്ല ഉണ്ടാകുന്നില്ല എന്ന് കണ്ടാൽ ഞാൻ തന്നെ ഇനിഷ്യേറ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും praveen പറഞ്ഞിരുന്നു. എന്നാൽ അനുമോളുടെ നേട്ടത്തിനെതിരെ ഒരുപാട് വിഭാഗം കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ട്. പി ആറിന് ലക്ഷങ്ങൾ കൊടുത്ത് സമ്പാദിച്ചതാണ് ഈ വിജയമെന്നാണ് ഇക്കൂട്ടരുടെ അധിക്ഷേപം. പതിനാറ് ലക്ഷം രൂപ anumol പി ആറിന് വേണ്ടി കൊടുത്തു എന്നാണ് ആരോപണം ഉയർന്നത്. എന്നാൽ തന്റെ പി ആർ ജനങ്ങളാണെന്ന് ആവർത്തിക്കുകയാണ് anumol. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും anumol സംസാരിച്ചു. തന്റെ ഫാൻസുമായി നടത്തിയ മീറ്റപ്പിനിടെയാണ് അനുമോളുടെ പ്രതികരണം. ബിഗ് ബോസിൽ കയറിയപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയതായിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു പി ആറിനെ കുറിച്ച് പറയാൻ പാടില്ലെന്ന്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ എന്ന്. അവർ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് പി ആർ എന്നാൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ്. ഞാൻ അവിടെ പോയി സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞു, അതാണ് കുഴപ്പമായി പോയത്. അല്ലാതെ ഒരിക്കലും ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പലരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പുള്ളി പറഞ്ഞു പൈസ വേണ്ടെന്ന്. ഇപ്പോഴും പൈസ വേണ്ടെന്ന് തന്നെയാണ് പറയുന്നതെന്നും anumol പറയുന്നുണ്ട്. പി ആർ ഇപ്പോ പി ആർ ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്താണ്, എനിക്ക് കപ്പ് കിട്ടിയില്ലേ? ഡിപ്രഷൻ കൊണ്ടാണ് ഞാൻ മെലിഞ്ഞു പോയത്. വീട്ടിൽ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ഞാൻ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചോറൊന്നും കഴിക്കാറില്ലായിരുന്നു. ചപ്പാത്തിയും ദോശയും ഒക്കെ ഒന്നൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ പോയപ്പോൾ നന്നായി കഴിച്ചു. പക്ഷേ സ്ട്രെസ്സും ഡിപ്രഷനും കാരണം മെലിഞ്ഞു പോയി. ബിഗ് ബോസിൽ പോയതിനു ശേഷം ജീവിതത്തിൽ ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. ക്ഷമിക്കാൻ പഠിച്ചു, സ്നേഹിക്കാൻ പഠിച്ചു, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു, ആളുകളെ മനസ്സിലാക്കാൻ പഠിച്ചു.
അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി എനിക്ക് ഏത് സാഹചര്യവും നേരിടാൻ സാധിക്കും. അവിടെ വന്നിട്ട് ഒന്നും പഠിക്കാതെ പോകുന്ന ചിലരുമുണ്ട്. ആരെങ്കിലുമായി വഴക്കുണ്ടാക്കിയാൽ വേണമെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോകാം. എന്നാൽ ബിഗ് ബോസിൽ നമുക്ക് അതിന് സാധിക്കില്ല. കരയാമെന്ന് വിചാരിച്ചാൽ എവിടെ നോക്കിയാലും ക്യാമറയാണ്. കരയാൻ ആകെ ഉണ്ടായിരുന്ന സ്പേസസ് ടോയ്ലറ്റും ഡ്രസ്സിംഗ് റൂമുമാണ്. അവിടെയാണെങ്കിൽ മൈക്ക് ധരിക്കണമെന്ന് എപ്പോഴും വിളിച്ചു പറയും. ശരിക്കും ബിഗ് ബോസ് വല്ലാത്തൊരു അനുഭവമാണ്. ഹൗസിൽ അവസാന നിമിഷം മൗനം പാലിച്ചത് എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാണ്. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തില്ല എന്ന് വിശദീകരിക്കേണ്ട കാര്യം ഇല്ലല്ലോ. ആർഗ്യൂ ചെയ്താൽ ട്രിഗർ ചെയ് ട്രിഗർ ചെയ്യും. എനിക്ക് ഷോക്കായത് ആദിലെ വിളിച്ചു പറഞ്ഞതാണ്. കള്ളി, നുണച്ചി എന്നൊക്കെയാണ് വിളിച്ചത്. അക്ബർ കർമ്മ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അനുഭവിക്കും. എന്നാൽ അതേസമയം ചില പിന്തിരിപ്പൻ ചിന്തകളും ജിസേലിനോട് അനുമോൾക്കുള്ള ശത്രുതയും തന്നെയാണ് അനുവിനെതിരെ വിവാദങ്ങൾ വിവാദങ്ങൾ ഉയരാൻ കാരണമായതും. ജിസേലിനും ആര്യനെയും കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ച അനുമോളെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിച്ചടുക്കിയതും വൈറലായിരുന്നു. anumol ബിഗ് ബോസ് വീടിനകത്തൊരു ലവ് ട്രാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന സംശയമാണ് പ്രേക്ഷകർ ആദ്യം ഉന്നയിച്ചിരുന്നത്. അനുമോളും വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ പ്രവീണും തമ്മിലുള്ള സൗഹൃദം വലിയ രീതിയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കാൻ കാരണമായി. എന്നാൽ ബിഗ് ബോസ് വീടിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമില്ലെന്ന് മുൻപ് anumol തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ആദിലയോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അനുമോളുടെ തുറന്നു പറച്ചിൽ. ലവ് ട്രാക്ക് പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതിനെപ്പറ്റി ആരുമില്ല ഇവിടെ, നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വേണ്ടേ, അങ്ങനത്തെ ടീംസ് ഒന്നും എവിടെ ഇവിടെ ഇല്ല. ഇനി അങ്ങനെ പിടിക്കുകയാണെങ്കിലും ശ്രീനിഷും പേളിയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ, അല്ലാതെ ഷോയ്ക്ക് വേണ്ടി ചുമ്മാ ടൈം പാസിന് വേണ്ടിയോ ചെയ്യില്ല എന്നാണ് anumol പറഞ്ഞിരുന്നത്.